അത് കൊണ്ടുപോയി നശിപ്പിക്കുന്ന ടീം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല ഒരു സൂചനയ്ക്ക് വേണ്ടി മാത്രം പറയുകയാണ് ചിലർ വിചാരിക്കും സംഘടിപ്പിച്ചു കൊടുക്കുമ്പോഴേക്ക് എന്താ സംഭവിക്കുക എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം ഇത് കോഴിക്കോട്ട് വെച്ച് പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരിച്ചാത്ത് സെല്ലിന്റെ ഒരു കണക്ക് പുസ്തകമാണ് ഇതിൽ കുറെ കാര്യങ്ങളുണ്ട് അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല ഇത് ഞാൻ പറഞ്ഞ പൊതുസമൂഹത്തിന് വേണ്ടിയാണ് ഇതിൽ കാണാൻ നിങ്ങൾക്ക് അതെ സെൽ ഒക്ടോബർ മുതൽ സെപ്റ്റംബർ വരെ വരവ് ചെലവ് കണക്ക് ഈ കണക്ക് എന്താണ് മുൻ വർഷത്തെ ബാക്കി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാല് എന്താണ് ഈ പറയുന്നത് കഴിഞ്ഞ കൊല്ലത്തെ ജക്കാത്ത് ഈ കമ്മിറ്റിക്ക് കൊടുത്തിട്ട് അത് പാവപ്പെട്ടവർക്ക് കൊടുക്കാതെ അവർ ബാക്കി വെച്ചിരിക്കുന്നു എന്തിനാണ് അള്ളാഹു സുബാന ഓരോ കൊല്ലവും സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത് അതാത് കൊല്ലത്തിൽ സാധുക്കൾക്ക് അർഹതപ്പെട്ടവർക്ക് അവകാശം കിട്ടാനാണ് അത് ഈ കമ്മിറ്റിക്കാർ വാങ്ങിയിട്ട് അവരുടെ കിശയിൽ വെച്ചിരിക്കുകയാണ് അതാണ് മുൻവർഷത്തെ ബാക്കി ഇത് ഒരു കണക്കല്ല ഇങ്ങനത്തെ നൂറ് കണക്കുകൾ നമ്മുടെ കൈവശത്തിലുണ്ട് ഇത് മറ്റൊന്നാണ് മറ്റു പയ്യോളിയിൽ വെച്ച് പ്രസിദ്ധീകരിച്ച ഒരു കണക്കാണ് മുൻ വർഷത്തെ ഇരിപ്പ് തുക ഒരു ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അപ്പൊ കഴിഞ്ഞ കൊല്ലം കൊടുത്ത സക്കാത്ത് ഈ കൊല്ലം വരെ കൊടുക്കാതെ സൂക്ഷിക്കുന്നു എന്നിട്ട് അതെന്താ ചെയ്യുന്നത് അതിന്റെ ബാക്കി നിങ്ങൾക്ക് കാണാം ബാങ്ക് പലിശ വരവ് തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് അപ്പൊ സക്കാത്ത് വാങ്ങിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ് എന്നിട്ട് പലിശ വാങ്ങുകയാണ് ഈ കമ്മിറ്റിക്കാര് ചെയ്യുന്ന ഈ കടുത്ത പരിശുദ്ധീയോട് ചെയ്യുന്ന ഈ അക്രമം എല്ലാ സിനിമികളും മനസ്സിലാക്കണം എല്ലാവരും ഗ്രഹിക്കണം സുഹൃത്തുക്കളെ ഇതിലും നിങ്ങൾക്ക് കാണാം ഈ കണക്കിലും കാണാം ബാങ്ക് ലോൺ അടവ് ഇരുപത്തി അയ്യായിരം സുബാനുള്ള ഇങ്ങനെ ബാങ്കിൽ ഈ ജക്കാത്ത് വാങ്ങിയിട്ട് ബാങ്കും എന്തായിട്ട് എന്താണ് ബന്ധം ഈ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ് ഇതിന്റെ പുറമെ ധാരാളം പരസ്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് അവർ അവരുടെ സംഘടനക്ക് വേണ്ടി എസ്ഐഒന് ഐഒന് വേണ്ടിയിട്ട് അവർ ജക്കാത്ത് റമദാനിൽ ചോദിക്കുകയാണ് അതിന് പരസ്യം നമ്മുടെ കയ്യിലുണ്ട് അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ സംഘടനയ്ക്ക് വേണ്ടി പിരിവെടുക്കുകയാണ് പിരിക്കുകയാണ് ഇങ്ങനെ വാങ്ങി അതിന്റെ അർഹർക്ക് കൊടുക്കാതെ സ്വന്തമായി അവരുടെ സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയാണെന്നത് നിഷ്കളങ്കരായ മുതലാളിമാർ അറിഞ്ഞിരിക്കണം നമുക്ക് സക്കാത്ത് ചോദിച്ചാൽ അതേ നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കിയാൽ ആരും തരാത്തത് കൊണ്ടല്ല ഇസ്ലാമിന്റെ നിയമങ്ങൾ മാറ്റിമറിക്കാൻ ഇവിടെ ആർക്കും അധികാരമില്ല അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ആ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് ഇരിക്കട്ടെ അങ്ങനെ മെഴത്തസിലത്ത് അവരുടെ തെറ്റായ വാദങ്ങൾ പ്രചരിപ്പിച്ചു ഇതുപോലെ അത്തരം കക്ഷികളെ പിന്തുടർന്ന വേറെയും പല കക്ഷികളുണ്ടായി അതിൽ മറ്റൊരു കക്ഷിയാണ് റാഫിത്ത് അവരെന്ത് ചെയ്തു ഇവിടുത്തെ കേരളത്തിലെ പുത്തൻവാദികൾ പറയുന്നത് പോലെ പടച്ചവന് കൈയും കാലുമുണ്ടെന്ന് വാദിച്ചു സുബാനുള്ള മലപ്പുറത്ത് വെച്ചൊരിക്കൽ ഞാൻ അള്ളാഹുവിന് ശരീരവും അള്ളാഹുവിന് അവയവങ്ങളും ഉണ്ടെന്ന് ഖുർആാനിലുണ്ട് എന്ന് ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട മുജാഹിദ് മൗലവി എഴുതി വെച്ചത് വായിച്ചപ്പോ പിറ്റേ ദിവസം ഒരു മുജാഹിദിന്റെ മൗലവി പറഞ്ഞു അത് അയാൾക്ക് മാത്രം ബാധകമാണ് ഞങ്ങൾ പഠിച്ചവന് ശരീരമുണ്ടെന്നും അവയവങ്ങളുണ്ടെന്നും പറയുന്നില്ല എന്നാ അതേ മൗലവി നാദാപുരത്ത് വന്നു പ്രസംഗിച്ച ആ പ്രസംഗം നമ്മുടെ കയ്യിലുണ്ട് അതിലദ്ദേഹം പറഞ്ഞെന്താണ് അള്ളാഹു സിംഹാസനസ്ഥനായി എന്നാണ് എന്ന് പറഞ്ഞാൽ ആസനം എന്ന് പറയുന്നത് എന്തിനാ ആസനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഒരു വിട ആസനത്തിൽ ഈ ആലുമൊക്കെ സാധാരണ പറയുന്നാണ് ആസനം എന്ന് പറഞ്ഞ സാധനം അറിയാത്ത ആരുമില്ല എന്നാൽ അള്ളാഹു ആസനസ്ഥനായി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം അള്ളാഹു ചന്തി വെച്ചിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം അല്ലാഹുവിനി ചന്തി ഉണ്ടെന്ന് പറയുന്ന ആ മൗലവി ഇപ്പൊ ഇങ്ങനെ നാട് നടന്നിട്ട് സുന്നദ്ധിജമായത്തിനെ നശിപ്പിക്കാൻ വേണ്ടി പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട് അള്ളാഹുവിന്റെ ശരിയായ വിശ്വാസത്തിൽ നിന്ന് പോയ ഈ പ്രസ്ഥാനങ്ങളെല്ലാം യഥാർത്ഥത്തിൽ തൗഹീദിൽ മായം ചേർത്തവരാണ് അവർ നമ്മളെ കയ്യിലേക്ക് ഉന്നയിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്ന പലതും ആണെന്ന് അവർ ആരോപണം ഉന്നയിക്കുകയാണ് എവിടെയാണ് ശിർക്ക് എന്ന് വിശ്വസിക്കുന്ന അതെ ആശയത്തിൽ ഒരു കണിക പോലും ർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല സമയത്ത് അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അള്ളാഹു ആദരിച്ചതിനെ ബഹുമാനിക്കുക എന്നത് അത് വളരെ വലിയ പുണ്യമാണെന്ന് ഖുർആാൻ പറഞ്ഞതാണ് അങ്ങനെ നമ്മൾ ആദരിക്കുന്നു ഹജറുൽ ഹജറുനെ ആദരിക്കുന്നു നബി നബിഹു അലഹി വസ്ലമെ ആദരിക്കുന്നു അതുപോലെ മഹാന്മാരുടെ ശരീരത്തെയും മഹാന്മാരെയും ആദരിക്കുന്നു പക്ഷെ ഇവരെ ധാരണ എന്താണ് അങ്ങനെ ഒരു ആദരവുണ്ടായാൽ മനുഷ്യൻ ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന ശിർക്ക് വരൂ ഇവരുടെ വാദം ആ വാദപ്രകാരം അവര് തന്നെ എഴുതിയതായി നമുക്ക് കാണാം നമ്മൾ വളരെ ആദരിക്കുന്ന ഒരു വിഭാഗമാണ് സയ്യിദന്മാർ തങ്ങന്മാർ എന്നാൽ ഇവർ വിശ്വസിക്കുന്നു തങ്ങന്മാരെന്ന് പറഞ്ഞൊരു ടീം ഇല്ല തങ്ങന്മാരെന്ന് പറഞ്ഞൊരു കാര്യം ഇല്ല നബിയുടെ കുടുംബത്തിന് ഒരു ബഹുമാനവുമില്ല മുജാഹിദിന്റെ ശബാബൈ പ്രവാചകന്മാരുടെ കുടുംബത്തിന് അള്ളാഹുവിന്റെ യാതൊരു വിധ പരിഗണനയും അപ്പോ അള്ളാഹുവിന്റെ കുടുംബത്തിന് ഒരു പരിഗണനയും ഇല്ലെന്ന് വേറെ വാദിക്കുകയാണ് അതുകൊണ്ട് തീർന്നില്ല ഇനിയും കേൾക്കാം തങ്ങളെന്ന് പറഞ്ഞാൽ നബി കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്നാണ് ധാരണ അതേ അവസരത്തിൽ നബി സലാഹുസ്ലം ജനിക്കുകയും വർഷങ്ങളോളം ജീവിക്കുകയും ചെയ്ത മക്കയിലും മദീനയിലും ഒരു തങ്ങളും നിലവിലില്ല ഇന്നാലില്ല ഇനിയും കേട്ടോളൂ എന്നതാണ് വസുത കേരളത്തിൽ മാത്രമാണ് തങ്ങന്മാരെ നിലകൊള്ളുന്നത് ഉണ്ടെങ്കിൽ അത് കാണേണ്ടത് മക്കയിലും മദീനയിലുമാണ് തങ്ങൾ എന്ന ഭാഷ മലയാളല്ലേ മക്കയിൽ മലയാളം ഉണ്ടാവു നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ കേരളത്തിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് മാപ്പിളമാര് എന്ന് പറയും നിങ്ങൾ മക്കയിൽ ചെന്ന് നോക്കിയാൽ മാപ്പിളാരുണ്ടാവോ അവിടെ മുസ്ലിമീങ്ങൾ ഉണ്ടാവും മക്കയിൽ തങ്ങന്മാർക്ക് സൈദന്മാരെന്ന് പറയും അഷ്റാഫ് എന്ന് പറയും ആദരവുള്ളവരെന്നാണ് ആ വാക്കിന്റെ അർത്ഥം അതാണ് നമ്മുടെ ഇബന്മാരിക്ക് തങ്ങളുടെ തുടക്കത്തിൽ പോലും മഹാന്മാരായ ആളുകൾ എന്ന് തങ്കന്മാരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഇനിയും കേട്ടോളൂ നിങ്ങൾ എന്റെ പറയാണ് അതുകൊണ്ട് തീർന്നില്ല ഇത്തരം ഇത്തരം തങ്ങന്മാരിൽ നിന്നും ഉദ്ദേശിച്ചുകൊണ്ടും ചില ചിലറുകൾ നീ കിട്ടാൻ വേണ്ടിയും അവരുടെ കൈകൾ മുത്താറുണ്ട് അത് മുജാഹിദുകളും ജമാഅറ്റ് ഇസ്ലാമിയൊക്കെ ചിലപ്പോൾ ചില തങ്ങന്മാരെ സന്ദർശിക്കുന്നു എന്നിട്ട് അവരെ കൈമുത്തുന്നു എന്നിട്ട് അവരുടെ പ്രകാശനം അവരുടെ ഉദ്ഘാടനം തങ്ങളെ കൊണ്ടാകണം എന്ന് വിചാരിക്കുന്നു അല്ലേ മൗലികമാരെ അത് ഇങ്ങനെ തങ്ങന്മാരെ കൊണ്ട് എന്തെങ്കിലും ഗുണം പ്രതീക്ഷിച്ചാൽ അത് സിർക്കാണ് എന്ന് നിങ്ങളെ ശബാബു വാരികയിൽ നിങ്ങൾ കൃത്യമായി എഴുതിയതല്ലേ എന്നിട്ടോ കേരളത്തിലെ മുഴുവൻ സയ്യിദന്മാരും ഷിയാക്കളാണെന്ന് ഇവർ വാദിക്കുന്നു ഇതിൽ നിങ്ങൾക്ക് കാണാം നബി കുടുംബം ചരിത്രപരമായി നിലവിലില്ല ഈ ലേഖൻ പ്രസ്തുത സംശയം തീർക്കാൻ ഒരിക്കൽ കെ മൗലവിയുടെ മകനും മദീന യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും പ്രമുഖ പണ്ഡിതനും മുഫ്തിയുമായിരുന്ന മറുഹും അബ്ദുസമ്മദ് അൽ ഖാദിബിനെ സന്ദർശിക്കുകയുണ്ടായി അങ്ങനെ ഒരു മുഫ്തി നമ്മളാരും കണ്ടിട്ടില്ല തിരൂരങ്ങാടി സ്വദേശിയും മറുഹും ബാഫക്കിത്തങ്ങളുമായി വളരെ അടുപ്പമുള്ള വ്യക്തിയുമായിരുന്നു എല്ലാ വർഷവും ഹജ്ജിന് പോയിരുന്നു അപ്പോഴൊക്കെ അദ്ദേഹം രണ്ടു ദിവസത്തോളം കാത്തിബിന്റെ അതിഥിയായിരിക്കും എന്റെ സംശയത്തിന് മറുപടിയായി കാത്തിബ് പറഞ്ഞത് ഇപ്രകാരമാണ് നിങ്ങൾ ചോദിച്ച ഇതേ ചോദ്യം ഞാൻ ബാഫക്കിത്തങ്ങളോട് തന്നെ നേരിൽ ചോദിച്ചു തങ്ങൾ മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ് ഞങ്ങൾ നബിയുമായി ബന്ധമൊന്നുമില്ല ഞങ്ങളുടെ പൂർവീകർ ഇറാനിൽ നിന്നും വന്ന സിയാക്കളാണ് അവർ കേരളത്തിൽ നിന്ന് ഷാഫഹിമത്വീകരിക്കാനുണ്ടായിരുന്നു മറ്റൊരു വിഭാഗം യമനിൽ നിന്ന് വന്ന അറബികളാണ് ഇനി നബി കുടുംബത്തിന് സയ്യിദ് എന്നൊരു പേരില്ല നബിക്കോ നബിയുടെ കുടുംബത്തിൽ പെട്ടവർക്കോ സിദ് എന്നോ തങ്ങളെന്നോ പേരുകൾ നൽകപ്പെട്ടതായി ഖുർഹാനിലോ ഹദീസിലോ വന്നിട്ടില്ല സുഹൃത്തുക്കളെ ഇതെല്ലാം ശുദ്ധമായ കളവാണ് നുണയാൻ ഞാനിത് പറഞ്ഞു വരുന്നത് ആരെയും ബഹുമാനിച്ചുകൂടാ ബഹുമാനിച്ചാൽ ഇങ്ങനെ ഒരു തൗഹീദ് ഈ കക്ഷികൾക്ക് എവിടുന്ന് കിട്ടിയതാണ് ഇത് തൗഹീദല്ല ഇത് അന്ധവിശ്വാസമാണ് അങ്ങനെ അവര് തന്നെ ഇപ്പോൾ പൊട്ടിപ്പിളർന്ന് ഇത് തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിയുടെയും അവസ്ഥ ജമാലാമി അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി അവരുടെ പ്രബോധനത്തിൽ തങ്കന്മാരില്ല സയ്യിദന്മാരില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു അറേബ്യൻ ആഭിജാത്യത്തിന്റെ ചിഹ്നങ്ങൾ ഇന്നും മുസ്ലിം സൊസൈറ്റിക്കുള്ളിൽ നഗ്നമായി നിലനിൽക്കുന്നു അറേബ്യയിൽ നിന്ന് ഇതരദേശത്ത് വരുന്ന ആള് സയ്യിദും തങ്ങളുമാണ് അവനെ അവനെ മറ്റുള്ളവർ ആദരിച്ചാൽ പോരാ ആരാധിക്കണം കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം കാണുമ്പോൾ എഴുന്നേറ്റ് ആരാധനയാവോ ബാപ്പ് മേമ്പേറ്റ് നിൽക്കും അത് കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കും പറയുന്ന കേട്ടോളിയും അവന്റെ കൈ പിടിച്ച് ചുംബിക്കുക പോലും വേണം മഹാകവി എന്ന് പറയാണ് എത്ര പരമാർത്ഥം ആ കൈ കളയുകയാണ് ഈ ചുമനത്തെക്കാൾ ഉത്തമം അപ്പൊ തങ്ങന്മാരെ കൈ വെട്ടിക്കളയണമെന്നാണ് ജമാഅത്ത് ഇസ്ലാമി പ്രബോധനത്തിൽ പഠിപ്പിക്കുന്നത് ഇങ്ങനെ ആരെയും ആദരിച്ചുകൂടാ ഒരാളെയും ബഹുമാനിച്ചുകൂടാ അത് അതിരുകെത്തിയിട്ടവർ എത്രത്തോളം പറഞ്ഞു നബിസല്ലാഹ് അലഹി വസ്ല്ലും കേവല സാധാരണ മനുഷ്യരാണെന്ന് വിശ്വസിക്കണമെന്ന് പറഞ്ഞു വാസ്തവത്തിൽ അങ്ങനെ വിശ്വസിച്ചാൽ ഇസ്ലാമെന്ന് പുറത്തു പോകുമെന്ന് ഉമർ മൗലവി തന്നെ അദ്ദേഹത്തിന്റെ സൽസബിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ തെളിവ് പറയേണ്ടതില്ല ഇനി ഞാൻ പറയട്ടെ നബിസ് അലഹി വസ്ലും തങ്ങളടക്കമുള്ള അമ്പിയാക്കളെ സംബന്ധിച്ച് എഴുതി എഴുതി നിന്നിച്ച് എഴുതി എഴുതി അവസാനം ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്യുകയാണ് മറമാടലിന്റെ ഉദ്ദേശം പ്രവാചകന്മാരുടെ ശരീരങ്ങൾ ജീർണിക്കുകയില്ലെങ്കിൽ അവ മറമാടേണ്ട ആവശ്യം എന്താണ് പുറത്തുതന്നെ സൂക്ഷിച്ചാൽ പോരെ

പുതിയ ആശയം കൊണ്ടുവന്ന് മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ ഈ കക്ഷികൾ ഇപ്പോൾ തൗഹീദിന്റെ പേരിൽ ഈ എത്ര കക്ഷികളായിട്ടാണ് പിരിഞ്ഞത് നേരത്തെ ഇവർ അങ്ങകലെ കൊണ്ടുതോട് വെച്ച് വാദപ്രതിവാദത്തിന് വ്യവസ്ഥ എഴുതിയപ്പോ അന്ന് അവര് പറഞ്ഞു അതെ അള്ളാഹു നിർബന്ധിതനാകുമെന്ന വിശ്വാസത്തോടെ തപസൂല് ചെയ്താൽ ശീർക്കും അല്ലാത്ത പക്ഷം കരാഹത്വമാണെന്നും മുജാഹിദികൾ വാദിക്കുന്നുണ്ട് അപ്പൊ കൊണ്ടുതോടെ വെച്ച് അന്നവരെ അന്നവരവാദം അല്ലാഹു നിർബന്ധിതനാവും അങ്ങനെ ഒറ്റ സുന്നിക്കും വിശ്വാസം ഇല്ലല്ലോ അതുകൊണ്ട് അന്ന് നമ്മുടെ പണ്ഡിതന്മാരെഴുതി തവസ്സുൽ അഥവാ മരിച്ചുപോയ മഹാത്മാക്കളെ ഇടയാക്കി ഇടയാളന്മാരാക്കി അള്ളാഹുവിനോട് ഇരക്കുന്നതിന്റെ അർത്ഥത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹു നിർബന്ധിതനാകുമെന്ന വിശ്വാസം സുന്നി മുജാഹിദികൾക്കിടയിൽ തർക്കമില്ലാത്തതിനാൽ

പടച്ചവൻ അള്ളാഹു അവരുടെ ദൈവങ്ങളെ അനുസരിക്കേണ്ടി വരുമെന്നായിരുന്നു മക്കയില മശരിക്ക വിശ്വസിച്ചിരുന്നത് ആ വാദം ഒരിക്കലും ഇവിടെ ഒരു മുസ്ലിമിനും ഇല്ല അതുകൊണ്ടാണ് പടച്ചവനെ നിർബന്ധിക്കുക എന്നതില്ല എന്ന് നമ്മുടെ പണ്ഡിതന്മാരെയും എന്നാൽ അതേ കക്ഷികൾ പിന്നീട് അത് മാറി അവർ കരാഹത്താന സംഗതി പിന്നീട് തവസ്സുലിനെ അവർ ആരെങ്കിലും സംബന്ധിച്ചവരെങ്കിലും ചെന്ന് എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നോ ഈ മഹാത്മാവിന്റെ ഹക്കജാഹ് പതക്കത്തുകൊണ്ട് എന്റെ ആവശ്യം നിറവേറ്റി തരണമെന്നോ മറ്റോ പ്രാർത്ഥിക്കാനോ ആ അർത്ഥത്തിൽ തവസ്സുലാക്കാനോ പാടുള്ളതല്ല അത് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത സിർക്കിന്റെ പരിധിയിലാണ് വന്നു ചേരുക അപ്പോൾ പണ്ഡിതന്മാരെ മുമ്പിൽ നിന്ന് വ്യവസ്ഥ ചെയ്തോ കറാഹത്തായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അത് സിർക്കാവുകയാണ് ഇതെന്ത് തൗഹീദാണ് ഈ തൗഹീന് മാറ്റം വരുന്നത് എങ്ങനെയാണ് ഉറുക്കും മന്ത്രവും അനുവദനീയമാണെന്ന് കെ എം മൗലവിയുടെ ഭക്തകളിൽ പേജ് പതിനാറിൽ കാണാം എന്നാൽ ഇസ്ലാമിന്റെ ജീവൻ എന്ന കെ എൻ എമ്മിന്റെ പുസ്തകത്തിൽ ഉറുക്ക് നറുക്ക് ഏലസ് ഐക്കല്ല് തുടങ്ങിയ ക്ഷുദ്രവിദ്യകൾ കൊണ്ട് രോഗങ്ങൾക്ക് ശമനം തേടുന്നത് സിർക്കിന്റെ വകുപ്പിൽപ്പെട്ടതാണ് പെട്ടതാണ് സിർക്കിങ്ങനെ മാറുകയാണ് തങ്ങളുടെ മഹത്വമേറിയ ം ചെയ്തപ്പോൾ ആ മുടി അനുയായികൾക്ക് വീഴ്ച കൊടുത്തായി അതീസുണ്ട് എന്ന് ശബാബ് വാരിക രണ്ടായിരത്തി പത്ത് നവംബർ പന്ത്രണ്ടിൽ ഈ എഴുതി എന്നാൽ അതേ ശബാബ് വാരികയിൽ അതാ ഏപ്രിൽ മാസമായ രണ്ടായിരത്തി പതിനൊന്നിൽ എഴുതുന്നു അള്ളാഹുവിന് പുറമെയുള്ള സത്യകളിൽ നിന്ന് അപ്പൊ അല്ലേ സൃഷ്ടിയാണ് ശ്വാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല അദൃശ്യം അഭൗതികമായ നിലക്ക് നന്മ ആഗ്രഹിക്കൽ പ്രവാചകന്റെ മുടി കൊണ്ടോ വസ്ത്രം കൊണ്ടോ വിയർപ്പ് കൊണ്ടോ മറ്റോ അദൃശ്യവും അഭൗതികമായ നിലക്ക് നന്മ ആഗ്രഹിച്ചുകൊണ്ട് കൊണ്ട് വറക്കത്തെടുക്കൽ ഈ വകുപ്പിൽ പെടുന്നു ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു തൗഹീദ് ഇത് ഈ ഇസ്ലാമിന്റെ തൗഹീദല്ല ഇസ്ലാം പഠിപ്പിച്ച തൗഹീദല്ല ഇനിയും നിങ്ങൾക്ക് കാണാം സിഹിറിന് ഫലമുണ്ടെന്ന് വിശ്വാസം തെറ്റല്ല എന്ന് ോടെ വ്യവസ്ഥയിൽ അവർ എഴുതി സിഹറും അതിനു തുല്യമായ ഇസ്മിന്റെ പണികളും ചെയ്യിക്കുന്നു ആറാമാകുന്നു അത് പലിച്ചേക്കുമെന്ന് വിശ്വസിക്കൽ തെറ്റില്ല എഴുതി അതേ കക്ഷികൾ പിന്നീട് മാറ്റി എഴുതുന്നു അതേ സിഹറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് പറയൽ അദർശമാർഗത്തിലൂടെ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരും ഉപദ്രവിക്കുമെന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് പ്രഖ്യാപിക്കലായി തീരുന്നുണ്ട് അങ്ങനെ അങ്ങനെ വിശ്വാസത്തിൽ ശിർക്ക് സംഭവിക്കുന്നു അപ്പൊ ഷിർക്കിങ്ങനെ ശിർക്കല്ല എന്ന് നേരത്തെ ഒരിക്കൽ എഴുതി അതേ കക്ഷികൾ തന്നെ പിന്നീട് അത് ശിർക്കാണ് എന്ന് എഴുതി ഇതുപോലെ ഔലിയാക്കൽ വൈബറിയുമെന്ന് വിശ്വസിച്ചാൽ വിചിന്തനം വാരിക രണ്ടായിരത്തി എട്ട് ആഗസ്റ്റിൽ എഴുതി അതേ സമയത്ത് കെ എം മൗലവിയുടെ അൽവിലായത് കറാമയിൽ ഹദീസും ഖുർആൻ ഉപദ്ധരിച്ച് ഔലിയാക്കൾക്ക് വൈബറിയുമെന്ന് സമർത്ഥിക്കുന്നു ഇങ്ങനെ ഒരു തലതിരിഞ്ഞ ഉഹീത് കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിച്ച മുജാഹിദും അവരുടെ എല്ലാ തെറ്റായ ആശയങ്ങളും ഉള്ളതിന്റെ പുറമെ ഇനി ഇല്ലാലില്ല എന്ന് ഒരായ തോതിയിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് ഈ ബഹുസ്വര രാജ്യത്ത് അതേ ഇവിടെയുള്ള ജനാധിപത്യ വിഷയങ്ങളിൽ സഹകരിക്കാൻ പാടില്ല അത് ശിർക്കാവുമെന്ന് വാദിച്ച ജമാഅത്ത് ഇസ്ലാമിയും അതേപോലെ ശിർക്കാണെന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന മുഹമ്മദ് മുഹമ്മദ്യായികളായ തബിലി ഗജമായ ആളുകളും ഇങ്ങനെ തുടങ്ങി ഇവിടെ തൗഹീദിൽ മാറ്റം വരുത്തിയ പുത്തൻ കക്ഷികൾ അവരുടെ നാശം വലുതല്ല ഇതേപോലെ മുസ്ലിം സമുദായത്തിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെ ചില ഔലിയാക്കളെ പേര് വെച്ച് പടച്ചവനാണ് എന്നിവരെ പറയാൻ ധൈര്യം കാണിച്ച ചില പുത്തനാശയക്കാരായ വ്യാജത്വ കത്തുകാരും ഇവരെല്ലാം ദീനിന്റെ ശത്രുക്കളാണ് എതിരാളികളാണ് പരിശുദ്ധ ദീൻ കൃത്യമായി പഠിപ്പിക്കുക എന്നതാണ് സമസ്ത കേരള ജമീയത്തു എന്ന പണ്ഡിത സഭയുടെ ധർമ്മം അത് നിർവഹിക്കാൻ വേണ്ടി പടക്കളത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ളവരാണ് കേരള മുസ്ലിം ജമാഅത്തും എസ് വൈഎസും അതിന്റെ പ്രവർത്തന രംഗത്ത് സജീവമാകണമെന്ന് എല്ലാവരോടും ഉണർത്തി നമ്മുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും സഹായികൾക്കും അള്ളാഹു സർവ്വതൗഫിയും ദീർഘായുസും ആഫിയത്തും നമുക്കും ഏറ്റുത്തെരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു